The ജേർണലിസ്റ്റിലേക്ക്. NDA സർക്കാർ ഉടൻ താഴെ വീഴും. ഇപ്പോൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി അധികം വൈകാതെ മുൻ പ്രധാനമന്ത്രിയാകും. ഇന്ത്യ മുന്നണിയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ് എന്ന കാര്യത്തിൽ അധികം വൈകാതെ ഒരു തീരുമാനമുണ്ടാകും. ഇന്ത്യ മുന്നണി രാജ്യം ഭരിക്കും, സമവായത്തോടെ ജനക്ഷേമത്തോടെ മുന്നോട്ട് പോകും. ഇത്തരത്തിൽ ചില വാദഗതികൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ, കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ ശക്തമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് രാജ്യവ്യാപകമായി തന്നെ കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായുള്ള മറ്റ് കക്ഷികളുടെയും നേതാക്കളും പ്രവർത്തകരും ആവേശത്തോടെ ഷെയർ ചെയ്യുകയും ആഘോഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊടുന്നനെ എങ്ങനെയാണ് നരേന്ദ്രമോദി സർക്കാർ ഉടൻ താഴെ വീഴുമെന്നൊരു ട്രെൻഡ് രാജ്യവ്യാപകമായി സോഷ്യൽ മീഡിയ ഇടങ്ങളിലടക്കം ചർച്ചയാകുന്നത് എന്ന ചോദ്യമാണ് വളരെ പ്രധാനം. അതിനുള്ള കാരണം കഴിഞ്ഞ മണിക്കൂറുകളിൽ കോൺഗ്രസിൻ്റെ സമുന്നതരായ ചില നേതാക്കൾ നടത്തിയ നിർണായകമായ ചില പ്രഖ്യാപനങ്ങളും വെളിപ്പെടുത്തലുകളുമാണ്. 25 സീറ്റിലധികം ഉടൻ തന്നെ അധികമായി, അതായത് 25-ലധികം എംപിമാർ അധികം വൈകാതെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുമെന്നും അങ്ങനെ NDAയുടെ ഭരണം അവസാനിക്കുമെന്നുമുള്ള ഒരു ഏകദേശ കണക്കും കോൺഗ്രസിൻ്റെ നേതാക്കൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതാണ് ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് എങ്ങനെയാണ് NDA സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഒരു പോക്ക് എന്ന് പ്രാഥമികമായി വളരെ ചുരുക്കത്തിൽ നമുക്കൊന്ന് നോക്കാം. കേവല ഭൂരിപക്ഷമില്ലാതെ 400 സീറ്റ് കിട്ടി അധികാരത്തിൽ വരും എന്ന് പറഞ്ഞ നരേന്ദ്രമോദി വട്ടം കറങ്ങിയിരിക്കുന്ന സമയത്താണ് TDPയും JDUവും ഒക്കെ ദാ വരുന്നു NDAയിലേക്ക് എന്ന് പറഞ്ഞ് ഉടൻ തന്നെ സമ്മതപത്രമൊക്കെ എഴുതി ഒപ്പിട്ട് കൊടുത്ത് സർക്കാർ രൂപീകരണത്തിലേക്ക് പോയത്. ആദ്യഘട്ടത്തിൽ ആഭ്യന്തരം, പ്രതിരോധം, ഗതാഗതം, ധനം തുടങ്ങി പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ സ്പീക്കർ പദവി ഉൾപ്പെടെ TDPയും JDUവും ചോദിച്ചു എന്ന് വാർത്തകൾ വന്നിരുന്നുവെങ്കിലും അതൊക്കെ തള്ളിക്കൊണ്ട് BJP പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ എടുത്ത് നാമമാത്രമായ ചില വകുപ്പുകൾ മാത്രം JDUവിനും TDPക്കും നൽകി നേരെ കാര്യങ്ങളുമായി മുന്നോട്ട് പോയി. അപ്പോൾ ഇന്ത്യ മുന്നണി എന്തെങ്കിലും തരത്തിൽ അട്ടിമറി ശ്രമങ്ങൾ നടത്തുകയും അത് പരാജയപ്പെടുകയും ചെയ്യും എന്നൊക്കെയാണ് ചില BJP നേതാക്കളൊക്കെ ചാനൽ ചർച്ചകളിൽ ഉൾപ്പെടെ പറഞ്ഞത്. പക്ഷേ ഇന്ത്യ മുന്നണി പക്വമായ തീരുമാനമാണ് കൈക്കൊണ്ടത്. ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്ന് തൽക്കാലം ഈ കളിയൊന്ന് കാണട്ടെ. കാരണം ഏച്ചുകെട്ടി മുന്നോട്ട് പോകുന്ന NDA സർക്കാർ അവസാനം വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുമെന്നും നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു തുടങ്ങിയ വലിയ താപ്പാനകൾ എങ്ങനെയും ആ സഖ്യം പൊളിച്ച് സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ കൂടി മറുകണ്ഠം ചാടാനുള്ള സാധ്യതകളുണ്ട് എന്നും ഇന്ത്യ മുന്നണി ദീർഘവീക്ഷണത്തിലൂടെ കണ്ടു. ഒരു വശത്ത് മമതാ ബാനർജിയും അഖിലേഷ് യാദവും ഒക്കെ നമുക്കിപ്പം തന്നെ സർക്കാർ രൂപീകരിക്കാം, കുതിരക്കച്ചവടം നടത്താം, അല്ലെങ്കിൽ ഈ പറയുന്ന ചാണക്യതന്ത്രങ്ങൾ പയറ്റാം എന്നൊക്കെ പറഞ്ഞുവെങ്കിലും DK ശിവകുമാറിനെ പോലെ, അമിത്ഷായെയൊക്കെ പണ്ട് ചാണക്യതന്ത്രത്തിൽ മുട്ടുകുത്തിച്ച ചരിത്രമുള്ള DK ശിവകുമാറിനെ പോലെയുള്ള അഗ്രഗണ്യർ കോൺഗ്രസിലും ശരത് പവാറിനെ പോലെയുള്ള NCPയിലെ പ്രമുഖ നേതാക്കൾ ഒക്കെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഉള്ളപ്പോഴും കോൺഗ്രസ് തീരുമാനിച്ചത്, അല്ലെങ്കിൽ കോൺഗ്രസ് എല്ലാവരോടും പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം, കാത്തിരിക്കാം, ഇവരെവിടെ വരെ പോകുന്നു എന്ന് നോക്കട്ടെ എന്നാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആ ഇരിപ്പിനിടയിലാണ് മഹാരാഷ്ട്രയിൽ, ഹരിയാനയിൽ ഒക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു എന്ന വാർത്തകൾ വരുന്നത്, അല്ലെങ്കിൽ വരാനുള്ള സമയമായി. ഈ ഘട്ടത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കണക്ക് പുറത്തു വന്നു. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര സംസ്ഥാനത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ എങ്ങനെയായിരുന്നു ഒരു ട്രെൻഡ് എന്നുള്ള കണക്കുകൾ പുറത്തു വന്നു. ആ കണക്കുകൾ കൂടി പുറത്തു വന്നതോടെ അക്ഷരാർത്ഥത്തിൽ BJPയുടെ പതനം അല്ലെങ്കിൽ NDA മുന്നണിയുടെ വീഴ്ച എന്നത് അധികം അകലെയല്ല എന്ന കണക്കുകൂട്ടൽ ഉറപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇന്നലെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നടത്തിയൊരു പ്രസ്താവന നോക്കുക. NDA സർക്കാരിന് വലിയ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം PTIക്ക്, പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ ഏജൻസിക്ക് ഒരു അഭിമുഖം നൽകിയത്. അതിൽ അദ്ദേഹം പറഞ്ഞത്, അബദ്ധത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു സർക്കാരാണ് ഈ NDA സർക്കാർ, അത് ഉടൻ താഴെ വീഴും. ജനങ്ങളൊരു ന്യൂനപക്ഷ സർക്കാരിനെയാണ് തെരഞ്ഞെടുത്തത്, ഏതു സമയത്തും അത് താഴെ വീഴാൻ സാധിക്കും എന്നും ഖാർഗെ പറയുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഏതാണ്ട് അതേസമയം ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞത്, പ്രധാനമന്ത്രി മോദിക്കും BJPക്കും ഇത്തവണ സഖ്യകക്ഷികളെ ആശ്രയിക്കേണ്ടി വന്നു. 400 ലോക്സഭാ സീറ്റുകൾ സംസാരിച്ചവർക്ക് കേവല ഭൂരിപക്ഷം പോലും നേടാൻ കഴിഞ്ഞില്ല. ഈ തട്ടിക്കൂട്ട് സർക്കാർ 15 ദിവസമെങ്കിലും നിലനിൽക്കുമോ നമുക്ക് നോക്കാമെന്നാണ് മമതാ ബാനർജി പറയുന്നത്. ഇനി സച്ചിൻ പൈലറ്റാണ് കുറച്ചുകൂടി ഷാർപ്പായ ചില ഫിഗറുകളും ചില നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ട് എന്ന സൂചനയും കഴിഞ്ഞ മണിക്കൂറുകളിൽ നൽകിയത്. അദ്ദേഹം പറയുന്നത്, പഴയതുപോലെയല്ല ഇപ്പോഴത്തെ കാര്യങ്ങൾ. 25 സീറ്റുകളിലധികം ഞങ്ങൾക്ക് വൈകാതെ കിട്ടിയാൽ ഇപ്പോൾ ഈ കാണുന്ന സർക്കാർ താഴെ വീഴും. അതായത് 25 സീറ്റുകളിലധികം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു സാധ്യത അണിയറയിലുണ്ട് എന്ന് സച്ചിൻ പൈലറ്റ് വ്യക്തമായി പറയുന്നു. ഇനി NDAക്കുള്ളിൽ കൂട്ടയടിയും അല്ലെങ്കിൽ കൂട്ടക്കരച്ചിലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആരോപണ പ്രത്യാരോപണങ്ങളുമൊക്കെ തുടക്കത്തിലേ തുടങ്ങി എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം, കഴിഞ്ഞ ദിവസം മോദിയുടെ കാലിൽ വീഴുന്ന നിതീഷ് കുമാർ എന്ന പേരിൽ, അല്ലെങ്കിൽ മോദിയോട് വല്ലാത്ത വിധേയത്വം കാണിച്ച് താണ് വണങ്ങി കേണ് നിൽക്കുന്ന നിതീഷ് കുമാർ എന്ന മട്ടിൽ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ രാജ്യമെമ്പാടും പ്രചരിച്ചിരുന്നു. സ്വാഭാവികമായും അത് കണ്ട് എല്ലാവരും ചോദിച്ചു, നിതീഷ് കുമാറിന്റെ കയ്യിലാണ്, അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമാണ് ഈ സർക്കാരിനെ താങ്ങി നിർത്തുന്നത്. അപ്പൊ അങ്ങനെയുള്ള നിതീഷ് കുമാർ എന്തിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ഭൃത്യനെ പോലെ അദ്ദേഹത്തിന്റെ കാലിലേക്ക് വീഴുന്നത്? ഇപ്പൊ സ്പീക്കർ പദവി കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പലരും ട്രോൾ അടിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമായി അതിനെ തോന്നുന്നില്ല, അത് മറ്റെന്തോ ഒരു കാരണമാണ്. അപ്പൊ ആ ഒരു താഴേക്ക് കാലിൽ വീഴുന്ന ടൈപ്പ് ഒരു ഫോട്ടോ വന്നപ്പോൾ തന്നെ അത് ബീഹാറിനെ അപമാനിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം വലിയ ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് അവിടെയും ഇരിക്കപ്പുറത്തി കൊടുക്കുന്നില്ല NDA മുന്നണിയിലെ ഘടകകക്ഷികൾക്കടക്കം ഇന്ത്യ മുന്നണി എന്നുള്ള. എവിടെ കിട്ടിയാലും കടിച്ചു കീറുന്ന വിധത്തിലേക്ക് ഈ പ്രതിപക്ഷ മുന്നണിയുടെ നേതാക്കൾ NDA മുന്നണികളുടെ നേതാക്കളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവരെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രശാന്ത് കിഷോർ പറയുന്നത് നിതീഷ് കുമാർ ബീഹാറിനെ മോദിയുടെ കാലിൽ വെച്ചു എന്നാണ്. അപ്പോൾ അത് JDUവിൻ്റെ ഉള്ളിലെ വലിയ, ഈ പ്രശാന്ത് കിഷോർ വലിയ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ്, JDUവിൻ്റെ ഭാഗമൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് നിതീഷ് കുമാർ ബീഹാറിനെ മോദിയുടെ കാലിൽ കൊണ്ട് വയ്ക്കുകയാണ്, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പ്രശ്നമാണ്. അപ്പൊ ഇത് വലിയ തോതിൽ പ്രതിപക്ഷം ആയുധമാക്കുകയാണ്. ഇപ്പൊ നിതീഷ് കുമാറിന് നട്ടല്ലില്ല, അല്ലെങ്കിൽ നിതീഷ് കുമാർ മോദിയുടെ കാല് പിടിക്കുകയാണ്, എന്തിനാണ് ഇയാൾ ഇങ്ങനെ കാല് പിടിക്കുന്നത്, സംസ്ഥാനത്തിന്റെ വില കളയുകയാണെന്നൊക്കെ പറഞ്ഞ് ബോധപൂർവം NDA ക്യാമ്പിൽ നിരന്തരമായി കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയാണ് കോൺഗ്രസ് അല്ലെങ്കിൽ പ്രതിപക്ഷം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഈ ഭരണം താഴെ വീഴുമെന്ന് നിരന്തരമായി മല്ലികാർജുൻ ഖാർഗെയും പ്രതിപക്ഷ നേതാക്കളും പറയുമ്പോൾ സ്വാഭാവികമായും ആ ഘടകകക്ഷികളിലുള്ളവരിൽ പോലും വലിയ സംശയങ്ങളും ആശങ്കയും ഉണ്ടാകും. ദൈവമേ, ഭരണം തീരാൻ പോവുകയാണ്, എന്താണ് വരുന്നത്, എവിടെ നിന്നാണ് പണി വരുന്നത്, ആ രീതിയിലൊക്കെയുള്ള വലിയ കൺഫ്യൂഷൻസ് അവിടെ ഉണ്ടാവും. അതും ഒരു രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്. എന്തായാലും ഇത്തരത്തിൽ ഖാർഗെയും സച്ചിൻ പൈലറ്റും മമതാ ബാനർജിയും അഖിലേഷ് യാദവും ഒക്കെ തുടർച്ചയായി ഭരണം ഞങ്ങൾ പിടിക്കും, അല്ലെങ്കിൽ ഉടൻ തന്നെ സർക്കാർ താഴെ വീഴും എന്നൊക്കെ പറയുന്നത് എന്തൊക്കെയോ കണ്ടുകൊണ്ടാണ്. ഇതിനിടയിൽ BJP Uddhav താക്കറെയെ കൂടെ നിർത്തി ഏക്നാഥ് ഷിൻഡെയെ തട്ടിക്കളഞ്ഞ് മഹാരാഷ്ട്രയിൽ മൊത്തത്തിലൊരു പിടിമുറുക്കാം എന്ന് കരുതിയിരുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഉദ്ധവ് താക്കറെ വലിയ കോൺഫിഡൻസിലാണ്. ഉദ്ധവ് താക്കറെ ഒറ്റയ്ക്ക് മഹാരാഷ്ട്രയിൽ മത്സരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നുവെങ്കിലും, ഇന്ത്യ ടുഡേയൊക്കെ അത് പുറത്തുവിട്ടിരുന്നുവെങ്കിലും, അങ്ങനെയല്ല, മഹാവികാസ് അഘാഡിയായി തന്നെയാണ് മഹാരാഷ്ട്രയിൽ മത്സരിക്കുക എന്ന് ഇന്ത്യ മുന്നണി തീർത്തു പറഞ്ഞൊരു സാഹചര്യം പിന്നീടുണ്ടായി. അപ്പോൾ അതും പൊളിഞ്ഞു. അതായത് BJPക്ക് നേട്ടമുണ്ടാക്കുന്ന വിധത്തിൽ PR work എന്ന രീതിയിലൊക്കെ ഈ ഇന്ത്യ മുന്നണിയെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന മാധ്യമങ്ങളെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യ മുന്നണി നേതാക്കൾ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഉദ്ധവ് താക്കറെയും ശരത് പവാറും കോൺഗ്രസിന്റെ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കളുമൊക്കെ വാർത്താ സമ്മേളനം നടത്തി ഞങ്ങൾ ഒന്നിച്ചാണ്, ഞങ്ങൾക്കിടയിൽ വലിയേട്ടനില്ല എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു മുന്നേറ്റത്തിനുള്ള കാഹളമാണ് ഉണ്ടാകുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകൾ പുറത്തു വന്നത് ഒക്ടോബറിൽ ഈ മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പ് ഫലം വരും. അവിടെ 155 നിയമസഭാ സീറ്റുകളിൽ ഇക്കുറി മഹാരാഷ്ട്രയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ മഹാവികാസ് അഘാടി, അതായത് ഇന്ത്യ മുന്നണിയുടെ പാർട്ടികൾക്ക് 155 നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ ലീഡുണ്ടായിട്ടുണ്ട്. 50ഇടത്ത് നേരിയ മാർജിനിലാണ് തോൽവി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര എന്ന സംസ്ഥാനം പൂർണ്ണമായും ഇന്ത്യ മുന്നണി കൈക്കലാക്കാനുള്ള പോക്കാണ് പോകുന്നത്. അങ്ങനെ വന്നാൽ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ കോൺഗ്രസ് കരുതുന്നത് പോലെ കൂടുതൽ കൂടുതൽ NDA ഘടകകക്ഷികൾ പോലും ഇപ്പുറത്തേക്ക് ചാടും. അത് നേരത്തെ തന്നെ കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് കേവല ഭൂരിപക്ഷം വേണമെന്ന് തോന്നുന്ന നിമിഷം ഞങ്ങൾ NDA ഘടകകക്ഷികളെ പോലും ഞങ്ങളുടെ കൂടെ നിർത്തുമെന്ന്. അപ്പം അതിലേക്കുള്ള നീക്കങ്ങൾ സജീവമാകുന്നു. അല്ലെങ്കിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയിലാണ് ഈ പ്രതിപക്ഷ മുന്നണി. അത് നേടിയെടുക്കാൻ സാധിച്ചാൽ വൈകാതെ തന്നെ NDA സർക്കാർ താഴെ വീഴും എന്ന ഒരു കൃത്യമായ പൾസാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയമാണ് കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടി നേതാക്കളും ഒക്കെ രാജ്യത്തിന് മുന്നിലേക്ക് വെക്കുന്നത്. അത് നടപ്പാകാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്ന പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്നത് അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷയാണ്. രാജ്യത്ത് അങ്ങനെ ഒരു തരംഗമുണ്ടാക്കാൻ ഈ പ്രതിപക്ഷ ഐക്യ മുന്നണിയുടെ, ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.